എന്ത് തെമ്മാടിത്തരം നടക്കുന്നു ഇവിടെ? എന്തും ചെയ്യാം.
അപ്പോ പിന്നെ അങ്ങ് സംസാരിക്കരുത് ഈ രീതിയിൽ.
അല്ല, എന്നെ മെച്ചൂരിറ്റി ഒന്നും അങ്ങ് പഠിപ്പിക്കണ്ട. മര്യാദയ്ക്ക് ഇരുന്നോളാം. അതൊക്കെ നിർത്തിക്കോ. അതൊക്കെ
pinarayivijayan പണ്ട് പത്രപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആജ്ഞാപിച്ചതൊക്കെ മലയാളികൾ കേട്ട് ശരിക്കും ഞെട്ടിയിട്ടുണ്ട്, ആഘോഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ആക്ഷേപിക്കാനായിട്ട് പ്രതിപക്ഷമെല്ലാം ഇടയ്ക്കിടെ ആ കാര്യം പറഞ്ഞ് ഓർമ്മിപ്പിക്കാറുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെങ്ങാനും അധികാരം കിട്ടിപ്പോയാൽ, നടക്കുമോ നടക്കില്ല എന്നൊക്കെ ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അങ്ങനെ കിട്ടിപ്പോയാൽ മുഖ്യമന്ത്രി പദം തനിക്കാണെന്ന് സ്വയം കച്ച കെട്ടിയിറങ്ങിയ ഒരു നേതാവിൻ്റെ പ്രകടനമാണ് ഇപ്പോൾ നമ്മൾ ചെറിയ രണ്ട് ക്ലിപ്പിൽ കണ്ടത്. കൂടുതൽ നമുക്ക് കാണാം കേട്ടോ, അത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഈ നേതാക്കളാണ് അധികാരം കിട്ടിയാൽ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആകുന്നത്. ഇവരെ കണ്ടാണ് നമ്മുടെ ഭാവി തലമുറ പഠിക്കുന്നതും പഠിക്കേണ്ടതും. അവരാണ് ഇത്തരത്തിൽ സമൂഹത്തിൽ പെരുമാറുന്നത് എന്നറിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൂക്കത്ത് വിരൽ വെച്ച് പോവുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇനി കുറച്ച് ഭാഗങ്ങൾ കൂടെ അദ്ദേഹത്തിൻ്റെ ഈ പ്രകടനം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതുപോലത്തെ സാധനങ്ങൾ കയ്യിൽ വെച്ചാൽ മതി കേട്ടാ, കയ്യിൽ വെച്ചാൽ മതി. ആ പിണറായി വിജയനോട് പോയി ചോദിച്ചാൽ മതി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്. എന്നോട് ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കണ്ട, ഞാൻ പുറത്തിറക്കി വിടും. മനസ്സിലായ? മര്യാദയ്ക്ക് ഇരുന്നോളാം. അതൊക്കെ നിർത്തിക്കോ. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
അപ്പൊ അന്ന് pinarayivijayan കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതും ഇപ്പൊ പുറത്തിറക്കി വിടും എന്ന് പറയുന്നതും തമ്മിൽ അർത്ഥത്തിൽ വല്ല വ്യത്യാസമുണ്ടോ? നിങ്ങൾ പഠിച്ച സ്കൂളിൽ ഈ രണ്ട് വാചകങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥ വ്യത്യാസം നമുക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് കേട്ടപ്പോൾ രണ്ടിനും ഒരേ അർത്ഥമാണ്. കടക്ക് പുറത്ത് എന്ന് പറയുന്ന ഒരു ആജ്ഞാപിക്കുന്ന സ്വരമുണ്ടെങ്കിൽ ഞാൻ പുറത്തിറക്കി വിടും എന്നുള്ളത് ഒരു ഭീഷണിയുടെ സ്വരവുമുണ്ട്. അപ്പൊ ഈ രണ്ട് നേതാക്കളും ഏതാണ്ട് ഒരുപോലെയാണ് എന്ന് തന്നെ ഈ കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇദ്ദേഹമാണ് ഇനി നമ്മുടെ മുഖ്യമന്ത്രിയായി വരാൻ പോകുന്നെങ്കിൽ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവായി ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ പ്രകടനം കാഴ്ചവെക്കുന്നത്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെ ഒരു പ്രത്യേക ഒരു രഹസ്യമായി അല്ലെങ്കിൽ വളരെ സ്വകാര്യമായി നടത്തുന്ന ഒരു സംഭാഷണം, അത് നമുക്കറിയാം ഏതൊരു വിഷയത്തിലായിരുന്നു അവിടെ നടന്നിരുന്നത്. അവിടേക്ക് ക്ഷണിക്കാതെ കയറി ചെന്ന പത്രപ്രവർത്തകരാണ്. കാരണം പത്രപ്രവർത്തകർക്ക് എവിടെയും കയറി ചെല്ലാം എന്നുള്ള ഒരു ലൈസൻസ് ഉണ്ട് എന്ന് അവർ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട്, അവർ മുൻകൂട്ടി കയറി ചെന്നതുകൊണ്ട്, അവരുടെ ആവശ്യം അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രി കടക്ക് പുറത്ത് എന്ന് ആജ്ഞാപിച്ചു. അല്പം ദേഷ്യത്തോടു കൂടെ അദ്ദേഹത്തിൻ്റെ പ്രകൃതം അറിയുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ സതീശനെ പോലെയുള്ള ഒരാൾ, പ്രത്യേകിച്ചും ഗാന്ധിസമൊക്കെ കൊണ്ടു നടക്കുന്ന വലിയ ഗാന്ധിയനായ ഒരു മനുഷ്യൻ ഈ പറയുന്ന വാചകം എത്രത്തോളം ശരിയാണെന്ന് ആ പാർട്ടിയിലെ തന്നെ അണികൾ ആലോചിക്കേണ്ടതാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ബാക്കി ഭാഗം കൂടെ ഒന്ന് കേട്ടു നോക്കാം.
തുടങ്ങും. അതെങ്ങനെയാ? ഞാൻ തുടങ്ങി വെച്ചോളാം, നിങ്ങൾ പറഞ്ഞോളൂ. അത് ശരി, നിങ്ങൾ വെച്ചതാ.
ആള് മഹാചുണ്ടിക്കാരനാണെന്ന് തോന്നുന്നു. സ്വന്തം കെ പി സി സി പ്രസിഡന്റിനോടാണ് ഈ വിധത്തിൽ പെരുമാറുന്നത്. ഏത് ആരോ ഒരു നേതാവ് ഒരു ഷാൾ അണിയിക്കാൻ പോയതാണ്, തട്ടി മാറ്റുകയാണ് ആള്. അപ്പം ഭയങ്കര ശുണ്ഠിക്കാരനാണ്, കോപക്കാരനാണ് നമ്മുടെ ഈ സതീശൻ സാർ എന്നുള്ളതൊക്കെ ഈ കാഴ്ചകൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ വന്നാൽ അദ്ദേഹം മുഖ്യമന്ത്രിയും കൂടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ചിട്ട് നമുക്കൊരു എത്തും പിടിയും കിട്ടില്ല കേട്ടോ. എന്നാൽ പറവൂരിലെ ജനങ്ങളോട് ഈ അടുത്ത കാലത്ത് ഒരു യൂട്യൂബ് ചാനൽ ഇദ്ദേഹം മുഖ്യമന്ത്രിയായാൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് ഈ പറവൂർ മണ്ഡലത്തിലെ ജനങ്ങളോട് ചോദിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതിൻ്റെ ചെറിയൊരു ഭാഗമൊന്ന് നമുക്ക് കണ്ടു നോക്കാട്ടോ. നമ്മുടെ പ്രേക്ഷകർ തന്നെ വിലയിരുത്തട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ. അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ വില കുറച്ച് കാണിക്കാനോ മറ്റോ ഒന്നുമല്ല. സമൂഹത്തിൽ നമ്മുടെ ലീഡേഴ്സ് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഒരു സ്ഥാനത്ത് ഒരു അധികാരത്തിൽ ജനങ്ങളെ പ്രതിനിധീകരിച്ച് എത്തുമ്പോൾ അവരെങ്ങനെ പെരുമാറണം, അവരിൽ നിന്ന് എന്താണ് നമ്മുടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൂടി ഇവർ മനസ്സിലാക്കണം എന്നുള്ള ഒരു ഹമ്പിൾ റിക്വസ്റ്റ് മാത്രമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്. നന്ദി, നമസ്കാരം. ഇത്തരം തമാശകൾ ഇനിയും തുടരും. അത്തരം തമാശകൾ കാണാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Thank you.
അഭിപ്രായം പറയുകയാണെങ്കിൽ പുള്ളി നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കാറില്ല.
അപ്പൊ പിന്നെ എങ്ങനെ കേരളത്തിന്റെ കാര്യം നോക്കും?
മണ്ഡലത്തിന്റെ കാര്യങ്ങൾ പലതും ചെയ്യുന്നില്ല.
സ്വന്തം
ഇവര് ഏതാണ്ട് വലിയ രാജാക്കന്മാരുടെ മാതിരിയാണ്. ഇവിടെ ജനങ്ങൾക്കാണെങ്കിൽ ജീവിക്കാൻ ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല.
വി ഡി സതീശന് അടുത്ത തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ചേട്ടൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി.
ഒരു സാധ്യതയില്ല.
സാധ്യത.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗായിരിക്കും കൂടുതൽ ഒറ്റക്കക്ഷിയായിട്ട് വരുന്നത്. അവർ ആവശ്യപ്പെടും മുഖ്യമന്ത്രി സ്ഥാനം.
വി ഡി സതീശന്റെ മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത എത്രത്തോളമാണ്?
ഇല്ല, സാധ്യതയില്ല.
സാധ്യതയില്ല. ആ വി ഡി സതീശന് മുഖ്യമന്ത്രിയാവാനുള്ള ആംബിയർ ഉണ്ടോ?
അല്ല, യോഗ്യതയില്ലാത്ത ആളാണ് വെറുതെ. ആ വിവരമില്ല, അത് തന്നെ.
എന്തുകൊണ്ടാണ് ചേട്ടൻ അങ്ങനെ പറയുന്നത്? വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ വി ഡി സതീശൻ മുഖ്യമന്ത്രി ആവുമോ, സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ആവില്ല.
ആവൂല. എന്താ കാരണം?
കാരണം അവിടെ തൊഴുത്തിക്കുത്ത് കൂടുതലാണ്.
കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ വി ഡി സതീശനെ ചവിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്, അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, അത് നമുക്ക് വിശ്വാസമില്ല.
വിശ്വാസമില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരോപണങ്ങളാണ്.
അതൊക്കെ വെറും ആരോപണങ്ങളാണല്ലേ. ഹൈക്കമാൻഡ് വി ഡി സതീശന്റെ പേര് തന്നെ പറയോ ജയിച്ചു കഴിഞ്ഞാ?
അത് എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കെ സി വേണുഗോപാൽ നിൽക്കണ്ടല്ലോ, ചെന്നിത്തല ഇവരൊക്കെ ഉണ്ടല്ലോ.
ആ പിന്നെ ചെന്നിത്തല,
അപ്പം ഇനി എങ്ങനെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല, പറയാൻ പറ്റില്ല.
ആ പറയാൻ പറ്റില്ല. പക്ഷെ ചേട്ടൻ്റെ ഒരു ആഗ്രഹം ആര് വന്നാൽ നന്നായിരിക്കും കോൺഗ്രസ്സിൽ?
കോൺഗ്രസ്സിൽ വി ഡി സതീശൻ തന്നെ വരണം.
വി ഡി സതീശൻ ഇരുപത്തഞ്ച് കൊല്ലമല്ലേ പറവൂര് ഭരിക്കുന്നു, എന്തെങ്കിലും മാറ്റമുണ്ടോ പറവൂര്?
ഒരു മാറ്റമില്ല, ഒരു മാറ്റം. ഇവിടെ പറവൂര് പഴയ പറവൂര് തന്നെ ഇപ്പോഴും. അതായത് വൈപ്പിങ്കര ചെന്ന് നോക്ക്, വൈപ്പിങ്കര അഞ്ചു കൊല്ലം കൊണ്ട് പ- പല വികസനവും, റോഡ്, കാൽനട യാത്രക്കാർക്ക് പോകാനുള്ള സൗകര്യം എല്ലാവരും വൈപ്പിങ്കരായി. ഇവിടെ ഒരു സൗകര്യമില്ല.
വി.ഡി.സതീശൻ മുഖ്യമന്ത്രിയാവില്ല.
ആവൂല. അതാണ് അങ്ങനെ പറയുന്നത്. കാരണം പ്രതിപക്ഷ നേതാവല്ലേ വി.ഡി.സതീശൻ.
പ്രതിപക്ഷ നേതാവ് അവരുടെ ഇടയിലുള്ള ആ തർക്കങ്ങളും എത്ര അഞ്ച് പേരെങ്കിലുമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവർ എടുത്തു കാണിക്കുന്നത്.
വി ഡി സതീശന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാനുള്ള ആംബിയർ ഉണ്ടോ?
ഇല്ല.
മൂന്നാം വട്ടവും pinarayivijayan വരുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഈശ്വര, ആ
രണ്ട് തവണ ഭരിച്ചു, അതറിയാലോ അല്ലേ? അപ്പൊ മൂന്നാം വട്ടം ഇനി പിണറായി വന്നാൽ എങ്ങനെ ഉണ്ടാവും?
നല്ലതായിരിക്കും.
നല്ലതായിരിക്കും. വീ
അല്ലാതെ എനിക്കൊരു നല്ലൊരു അഭിപ്രായമാണ് പുള്ളിയെക്കുറിച്ച്.
നല്ലൊരു അഭിപ്രായമാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വി.ഡി.സതീശൻ എങ്ങനെയാണ് അപ്പോൾ ഒന്ന് പറഞ്ഞത്? ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല പുള്ളിക്കാരനെ, രാഷ്ട്രീയപരമായിട്ട് അറിയുള്ളൂ. അപ്പോൾ വ്യക്തി എന്നുള്ള നിലയിൽ ചേട്ടൻ അറിയാമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ട് പുള്ളിക്കാരൻ? പറ പറ. എന്നാ മൗനമാണോ?
അതെ, പുള്ളി അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏ എന്താ പറഞ്ഞാൽ തീരാത്തോണ്ടാണോ? ഏ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അങ്ങനെ രണ്ട് മൂന്ന് വാക്ക് പറയാമോ?
അപ്പോൾ പുള്ളി സംസാരിക്കുന്നില്ല പുള്ളിനെ പറ്റി.
ഏ ഒന്നും പറയാനില്ല അല്ലേ?
പുള്ളി അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലേ?
അപ്പം നമുക്കൊന്നും പറയണ്ട, എല്ലാം നമ്മുടെ പ്രേക്ഷകരും കേരളത്തിലെ ജനങ്ങളും തീരുമാനിക്കട്ടെ.